സ്ത്രീകളെ കടന്നു പിടിക്കുവാൻ ശ്രമിച്ച യുവാവിനെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉമയനല്ലൂർ സ്വദേശി അൻവർ ഷായെയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉമയനല്ലൂർ കല്ലുപുഴയിൽ വെച്ച് സ്കൂട്ടറിൽ വരികയായിരുന്ന മൈലാപ്പൂർ സ്വദേശിനിയെ ബൈക്കിൽ പിന്നാലെ എത്തിയ ഉമയനല്ലൂർ പട്ടരുമുക്ക് ആദിൽ മൻസിലിൽ അൻവർ ഷാ കടന്നു പിടിക്കുകയും തുടർന്ന് അവിടെ നിന്നും കടന്നു കളയുകയുമായിരുന്നു. കണ്ടുനിന്നവർ യുവാവിനെ പിന്തുടർന്നെങ്കിലും പ്രതി രക്ഷപ്പെട്ടു.
Areekkal events, Nellikunnam, Kottarakkara.
തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. ഇതിനെ തുടർന്ന് ഇരുചക്രവാഹനത്തിന്റെ നമ്പർ പരിശോധിച്ച് പോലീസ് വെളുപ്പിന് 3 മണിയോടുകൂടി അൻവർ ഷായെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊട്ടിയം പോലീസ് സ്റ്റേഷനിലും ഇരവിപുരം സ്റ്റേഷനിലും സമാനമായ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച പ്രതിയാണിത്. SHO Pradeep, SI Nitin Nalan അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
9447503754. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.